നിങ്ങൾക്ക് യൂറിക് ആസിഡ് ഇടയ്ക്കിടയ്ക്ക് കൂടുന്ന ടെൻഡൻസി ഉണ്ടോ? പലപ്പോഴും യൂറിക് ആസിഡ് കൂടിയിട്ട് ജോയിന്റ് പെയിൻ, കിഡ്നി സ്റ്റോൺസ് പോലുള്ള ബുദ്ധിമുട്ടുകൾ വരാറുണ്ടോ? എങ്കിൽ യൂറിക് ആസിഡ് കുറച്ച് നിർത്തുന്നതിന് വേണ്ടി പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ട ആറ് തരം ഭക്ഷണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത് ബിയർ ആൻഡ് ഗ്രെയിൻ ആൽക്കഹോൾസ് ആണ്. ഗ്രെയിൻ ആൽക്കഹോൾസ് എന്ന് പറഞ്ഞാൽ വോഡ്ക, വിസ്കി പോലുള്ള പാനീയങ്ങളും ബിയറും ഒഴിവാക്കുക. രണ്ടാമത്തത് റെഡ് മീറ്റ് ആണ്. റെഡ് മീറ്റ് വിഭാഗത്തിലെന്ന് പറയുമ്പോൾ ബീഫ്, മട്ടൺ, പോർക്ക്, താറാവ് ഒഴിവാക്കാനായിട്ട് നോക്കുക. മൂന്നാമത്തത് ഓർഗൻ മീറ്റ്സ് ആണ്. അതായത് മൃഗങ്ങളുടെ കരള്, ഹൃദയം, വൃക്കകൾ എന്നിവ കഴിക്കുന്ന രീതി ഒഴിവാക്കുക. നാലാമത്തത് ഷെൽ ഫിഷസ് ആണ്. ഷെൽ ഫിഷസ് എന്ന് പറഞ്ഞാൽ ഞണ്ട്, കൊഞ്ച്, കണവ, ചിപ്പി, കക്ക പോലുള്ളവ ഒഴിവാക്കുക. അഞ്ചാമത്തത് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് കൊണ്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതായത് നിങ്ങൾക്ക് ബേക്കറിയിലുള്ള ഭക്ഷണങ്ങൾ, ബിസ്ക്കറ്റ്, അതേപോലെ നിങ്ങൾക്ക് മധുര പാനീയങ്ങൾ, മധുര പലഹാരങ്ങൾ, ജ്യൂസുകൾ, മിഠായി എന്നിവ ഒഴിവാക്കുക. ഐസ്ക്രീം ഒഴിവാക്കുക. ഇവയ്ക്കകത്ത് മധുരത്തിന് വേണ്ടി ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉപയോഗിക്കും. ആറാമത്തത് ഈസ്റ്റ് ചേർന്നിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഇതും ഇതോടൊപ്പം ശരിയായിട്ട്